ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു വീഡിയോ റിവ്യൂയിലേക്ക് സ്വാഗതം. നമ്മുടെ മാരുതിയുടെ ciaz എന്ന് പറഞ്ഞ വണ്ടിയുടെ റിവ്യൂ ആണ് ചെയ്യുന്നത്. ciaz എന്ന് പറഞ്ഞ മാരുതിയുടെ സെഡാൻ സെഗ്മെന്റിൽ വരുന്ന ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള വണ്ടിയാണ്. നമ്മുടെ നെക്സ വഴിയാണ് നമ്മൾ ഈ വണ്ടി സെയിലിന് വരുന്നത്. അപ്പോൾ സിയാസിന്റെ സീറ്റ വേരിയന്റ് ആണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യുന്നത്. സീറ്റ വേരിയന്റ് റെഡ് കളർ നമ്മുടെ 23 വേർഷൻ വണ്ടികൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഈ വണ്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ciaz നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ ഈ നമ്പറിൽ വിളിക്കുകയും ചെയ്യുക. സിയാസിന്റെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ നമ്മുടെ അവൈലബിൾ ആണ്. 23 മോഡലാണ്, നമുക്ക് അഡീഷണൽ ഡിസ്കൗണ്ടുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സിയാസിന്റെ ഫീച്ചേഴ്സ് എന്തോ നോക്കുകയാണെങ്കിൽ തന്നെ തുടക്കത്തിൽ നോക്കുകയാണെങ്കിൽ DRLs വരുന്നത് പ്രീമിയം വണ്ടികളിൽ വരുന്ന ഫീച്ചേഴ്സ് ആണ് നമുക്ക് ഈ ഒരു സിയാസിന്റെ സീറ്റ വേരിയന്റ് തന്നെ വരുന്നത്. കാരണം പ്രൊജക്ടർ ഹെഡ്ലാംപ്സ് ആണ്, LED headlamps ആണ്. ഫ്രണ്ടിൽ തന്നെ ഇവിടെയാണ് ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഗ്രില്ല് വരുവാണെങ്കിൽ ക്രോം ഗ്രില്ല് വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. അങ്ങനത്തെ അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം മാരുതി സിയാസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ciaz എന്ന് പറഞ്ഞാൽ മാരുതിയുടെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സെഡാൻ വണ്ടിയാണ്. ഈ സെഗ്മെന്റിലേക്ക് തന്നെ നമുക്ക് 1500 cc സെഗ്മെന്റിൽ വരുന്ന സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന 20-നോളം മൈലേജ് വരുന്ന ഒരേ ഒരു സെഡാനാണ് നമുക്ക് ഈ മാരുതിയുടെ ciaz എന്ന് പറയുന്നത്. അലോയ് വീൽസ് എന്ന് പറഞ്ഞാൽ 15 ഇഞ്ച് അലോയ് വീൽസ് ആണ് വരുന്നത്. നമുക്ക് നോർമൽ ഒരു സ്റ്റീൽ ടൈപ്പ് അലോയ് വീൽസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ വരുവാണെങ്കിൽ സൈഡ് മിററിൽ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് ഡിസൈൻ ആണ് നമുക്ക് സിയാസിൽ വരുന്നത്. ഏകദേശം 4.5 മീറ്ററോളം ലെങ്ത് നമുക്ക് സിയാസിന് നിയർലി വരുന്നുണ്ട്. അതായത് രണ്ട് നല്ലൊരു ക്യാബിൻ സ്പേസ് തന്നെ വരുന്ന ഒരു മോഡലാണ് ciaz. നമുക്ക് ഹാൻഡിൽസ് ഒക്കെ വരുവാണെങ്കിൽ ക്രോം ഹാൻഡിൽസ് വരുന്നുണ്ട്. പിന്നെ റിക്വസ്റ്റ് സെൻസർ നമുക്ക് ഹാൻഡിൽ തന്നെ വരുന്നുണ്ട്. സിയാസിന് കീ വരുമ്പോൾ തന്നെ പുഷ് ബട്ടൺ ടൈപ്പ് കീ ആണ് വരുന്നത്. സീറ്റ വേരിയന്റിൽ ഏത് നമുക്ക് വേരിയൻസിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് കീ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇന്റീരിയർ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോ സിയാസിന്റെ ഡ്രൈവർ സീറ്റിലേക്ക് എൻ്റർ ചെയ്യുവാണ്. അത്യാവശ്യം പ്രീമിയം ടൈപ്പ് ഇന്റീരിയർ എന്ന് പറയുന്നത് സിയാസിന്റെ സീറ്റ്സ് എന്ന് പറയുവാണ്. നമുക്കൊരു ബീജ് കളർ സീറ്റ്സ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് സിയാസിന്റെ സീറ്റ വേരിയന്റ് ഇന്റീരിയർ കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കുന്നത്. ഈ സീറ്റ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം വേരിയന്റ് തന്നെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഈ ഒരു സെഡാൻ സെഗ്മെന്റിൽ ഈ 1500 cc engine വരുന്നതിൽ ഇപ്പം മാരുതിയുടെ ciaz ആണ് ഏറ്റവും കോസ്റ്റ് കുറവായിട്ടുള്ള ഒരു വണ്ടി വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ലൊരു എഞ്ചിനും അത്യാവശ്യം നല്ല മൈലേജും ഏറ്റവും നല്ല ക്യാബിൻ സ്പേസും ബൂട്ട് സ്പേസും ഈ ട്രാവലിംഗ് കംഫോർട്ടും തരുന്ന ഒരു വണ്ടിയാണ് ciaz എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സിയാസിന്റെ ഇന്റീരിയർ കാഴ്ചകളിൽ എന്തൊക്കെ പ്രത്യേകത വരുന്നുണ്ടെന്ന് നോക്കാം. ഇതൊരു മാരുതി തന്നെ premium type 7 inch touch screen ആണ് വരുന്നത്. സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ ആണ് നമുക്ക് ഈ ഒരു ടച്ച് സ്ക്രീൻ വരുന്നത്. അതിന്റെ അഡ്വാൻസ്ഡ് വേർഷൻ ആണിത്. നമുക്ക് പിന്നെ ഓട്ടോമാറ്റിക് AC control വരുന്നുണ്ട്. ഇവിടെ USB plug, നമുക്ക് ചാർജിങ് സോക്കറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് 5 ഗിയർ മാനുവൽ ഗിയർ ആണ് നമ്മളിപ്പോൾ അവൈലബിലിറ്റി ഉള്ള സ്റ്റോക്കിൽ. പിന്നെ ഇവിടെ ഒരു വുഡൻ പാനലിന്റെ ഒരു ഇന്റീരിയർ കാഴ്ചകൾ കാണാം. നമുക്കൊരു ഇന്റീരിയർ തീം വരുന്നത് ഒരു ബ്ലാക്ക്, ഒരു സിൽവർ ലൈനിങ്, ഒരു വുഡൻ ഫിനിഷ്, ഒരു ബീജ് ഫിനിഷ്, ഇങ്ങനെ 4 കളറിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് ഇന്റീരിയർ കാഴ്ചകളിലെന്ന് പറഞ്ഞാൽ. സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീലിൽ തന്നെ നമുക്ക് കോൾ കണക്ടിവിറ്റി ഉണ്ട്, മ്യൂസിക് കൺട്രോൾസ് ഉണ്ട്, ക്രൂയിസ് കൺട്രോൾസ് ഉണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ടെലിസ്കോപ്പിക് വരുന്നില്ല, ടിൽറ്റ് ഓപ്ഷൻ ആണ് നമുക്ക് ഈ ഇതിന്റെ വേരിയന്റിൽ വരുന്നത്. ഇവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്. നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ സ്പെക്സ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് കീപ്പ് ചെയ്യാം. ഇവിടെ നമുക്ക് റീഡിംഗ് ലാംപ്സ് വരുന്നുണ്ട്, വൺ ടച്ച് ആണ്. ഇവിടെ നമുക്കൊരു ടിക്കറ്റ് ഹോൾഡർ ആണ് സൺവൈസറിൽ വരുന്നത് ഡ്രൈവർ സൈഡ്. ഇവിടെ വരും വാനിറ്റി മിറർ വിത്ത് ലാമ്പ് വരുന്നില്ല, വിത്ത് ഇത് മാത്രം മിറർ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇവിടെ ഗ്രാബ് ഹാൻഡിൽസ് എല്ലാം സ്പ്രിംഗ് ലോഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ആണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ഗ്ലോ ബോക്സ് ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേഷ്യസ് ആണ്. നമുക്ക് സിയാസിന്റെ ഇന്റീരിയർ കാഴ്ചകളിലൊക്കെ കടക്കാം. ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് വരുന്നുണ്ട്. ഇന്റീരിയർ എല്ലാം ഒരു ബീജ് കളറാണ്. നമുക്കിപ്പോ ഈ സീറ്റാ വേരിയന്റ് വരുമ്പോൾ സീറ്റ് കവർ അല്ല വരുന്നത്, ലെതർ സീറ്റ് അല്ല വരുന്നത്. നമുക്ക് ആ കമ്പനി തന്നെ ആക്സസറി ആയിട്ട് ലെതർ സീറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വണ്ടികളെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടികൾ അവൈലബിലിറ്റി ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്ക് സീറ്റ് കാഴ്ചകളിലേക്ക് കടക്കാം. കാരണം സിയാസിന്റെ ഏറ്റവും കംഫോർട്ട് എന്ന് പറഞ്ഞാൽ ബാക്ക് സീറ്റ് ആണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോ സിയാസിന്റെ ബാക്ക് സീറ്റിലേക്ക് എൻ്റർ ചെയ്യുവാണ്. അത്യാവശ്യം നമുക്കൊരു വലിയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് കയറാനും ഇറങ്ങാനും ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഇതിങ്ങനെ താഴ്ന്ന റൂഫിംഗ് ആണെങ്കിലും നമുക്ക് കയറാനും ഇറങ്ങാനും ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിന്റെ ഏറ്റവും പറയേണ്ട കാര്യമാണ് നമുക്ക് ഇതിന്റെ ലെഗ് സ്പേസ്, പിന്നെ ഇരിക്കുന്നതിനുള്ള കംഫോർട്ട്. നമുക്കൊരു അൾട്രാ ലക്ഷറി ഒരു BMW Benz പോലത്തെ കാറുകളിൽ ഇരിക്കുന്ന അത്രയും ഒരു ലക്ഷറി ഫീൽ നമുക്ക് ഈ ഒരു സിയാസ് തരുന്നുണ്ട്. അതാണ് ഇതിന്റെ എനിക്ക് കാണാൻ വലിയ ഫീച്ചർ. നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടി മാരുതി സെപ്പറേറ്റ് ഒരു റീഡിംഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ നോർമലി സിയാസ് ഉപയോഗിക്കുന്നവരെല്ലാം ബാക്ക് സീറ്റ് ആയിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇതിന്റെ കംഫോർട്ട് വളരെ മികച്ചതാണ്. നമുക്ക് റിയറിലെ പാസഞ്ചർക്ക് വേണ്ടി സെപ്പറേറ്റ് AC vents ഉണ്ട്. ഇത് നമുക്ക് പല സ്പീഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഫാൻ ടെക്നോളജിയാണ് വരുന്നത്. നമുക്ക് പിന്നെ റിയറിലേക്ക് നമുക്കൊരു ചാർജർ ഉണ്ട്. മൊബൈലൊക്കെ കണക്ട് ചെയ്യണം, ലാപ്ടോപ്പ് കണക്ട് ചെയ്യണമെങ്കിൽ ചാർജിങ് പ്ലഗ് കണക്ട് ചെയ്യാം. സീറ്റ്സിന്റെ ഇവിടെ എല്ലാം നമുക്ക് ഇന്റീരിയർ പോക്കറ്റ്സ് വരുന്നുണ്ട്. ഡോർസ് എല്ലാം തന്നെ അൾട്രാ പ്രീമിയം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കാരണം ഇവിടെ നമുക്കൊരു കുഷൻ ഫിനിഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ പവർ വിൻഡോയുടെ ബട്ടൺസ് ഇവിടാണ് വരുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡോർസിൽ സ്പീക്കർ ഉണ്ട്. 1 ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ റീഡിംഗ് ലാമ്പിന്റെ കാര്യം പറഞ്ഞു. പിന്നെ പാസഞ്ചർക്ക് വേണ്ടി ആംറസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡർ ആണ്. നമുക്ക് 2 കപ്പ് ഹോൾഡർ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പാസഞ്ചർക്ക്, ഇവിടെ ഇരിക്കുന്ന പാസഞ്ചർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും അത്. ഇത്രയൊക്കെയാണ് നമ്മുടെ സിയാസിന്റെ ബാക്ക് സീറ്റിലേക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളിത് വണ്ടി ഓടിച്ചു നോക്കുക, യാത്രാ കംഫർട്ട് നോക്കുക. സിയാസ് ആണ് എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിലേക്ക് ഏറ്റവും മികച്ച ഒരു മോഡലാണ്. ബാക്കിലിരിക്കുന്ന പാസഞ്ചർക്ക് വേണ്ടി സെപ്പറേറ്റ് വെച്ചിരിക്കുന്ന കർട്ടൻ, ഇത് മാരുതി ഇൻബിൽറ്റ് വരുന്നതാണ്. നമുക്ക് ബാക്കിലെ പാസഞ്ചർക്ക് ഒരുപാട് ചൂടൊന്നും അടിക്കണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കർട്ടൻസ് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സൈഡ് ഗ്ലാസസിലും കർട്ടൻസ് ആഡ് ചെയ്യാൻ പറ്റും. അത് ആക്സസറി ആണ്. നമുക്ക് മാരുതി തന്നെ പ്രോഡക്റ്റ് അവൈലബിലിറ്റി ഉണ്ട്. സിയാസിന്റെ റിയർ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. സിയാസിന്റെ റിയർ ടെയിൽ ലാമ്പ് എന്ന് പറയുന്നത് full LED type tail lamps ആണ്. പിന്നെ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഇത്തേ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. റിയറിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്, റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ഒരു മാരുതിയുടെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ടെക്നോളജി ഈ വണ്ടിയിലുണ്ട്. കാരണം 1500 cc എഞ്ചിനുകളിലെല്ലാം അവർ ഹൈബ്രിഡ് ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിയാസിന്റെ സീറ്റ വേരിയന്റ് ആണ്, ഡെൽറ്റ വേരിയന്റ് ആണ്, ആൽഫ വേരിയന്റ് ആണെന്നുള്ള സെപ്പറേറ്റ് ബാഡ്ജിങ് ഒന്നുമില്ല. നെക്സായുടെ വണ്ടിയാണ്, നമുക്ക് നെക്സ എന്നുള്ള എംബ്ലം കാണാം. പിന്നെ ഇതിന്റെ സെപ്പറേറ്റ് നമുക്ക് ഈ ആന്റിനാസ് വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ബാക്ക് ഗ്ലാസ്സിൽ തന്നെയാണ് ആന്റിന ഇൻബിൽറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ് മാരുതി. കാരണം സെപ്പറേറ്റ് നമുക്ക് ആന്റിനയുടെ യൂസ് വരുന്നില്ല. കാരണം ഗ്ലാസ്സിലാണ് ഇതിന്റെ ആന്റിന ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇതിന്റെ ബൂട്ട് എന്ന് പറയുന്നത്. കാരണം ഇത്രയും വലിയ വണ്ടിക്ക് നമുക്ക് എത്രമാത്രം ബൂട്ട് സ്പേസ് ഉണ്ടെന്ന് നോക്കാം. കാരണം ഇതിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 430 ലിറ്ററോളം വരും. അത്യാവശ്യം നമുക്കൊരു രണ്ട് പേർക്ക് അതിനകത്ത് കിടക്കാനുള്ള അത്രയും സ്ഥലം സൗകര്യം വരുന്നുണ്ട്. അത്യാവശ്യം ബൂട്ട് സ്പേസ് ഹെവിയാണ് നമുക്ക് ciaz വരുമ്പോൾ തന്നെ. ഈ സെഗ്മെന്റിലേക്ക് ഏറ്റവും ഹെവി ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ് നമുക്ക് സിയാസിന് വരുന്നത്. പിന്നെ ഇതിന്റെ നമുക്കിത് സ്റ്റെപ്പിനി വീല് വരുന്നത് തൊട്ട് താഴെ തന്നെയാണ്. ടൂൾ ബോക്സ് ഒക്കെ വെക്കുന്നതും ആ ഒരു പ്ലേസ് തന്നെയാണ്.